അപ്പോ എപ്പോൾ തൊട്ടാ ഈ സീരിയലിലൊക്കെ തുടങ്ങിയത്?
സീരിയൽ ആക്ച്വലി ഞാനൊരു 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് thoovalsparsham ഏഷ്യാനെറ്റിലാണ് ഫസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അതിന് മുന്നേ ചെറിയ റോള് ചെയ്തിട്ടുണ്ട് മഴവില്ലൊക്കെ. പിന്നെ നല്ലൊരു ക്യാരക്ടർ റോള് ചെയ്യുന്നത് ഏഷ്യാനെറ്റിൽ thoovalsparsham.
thoovalsparsham കുറച്ച് നാൾ മുമ്പ്, കുറച്ച് വർഷം മുമ്പല്ലേ? അപ്പൊ ഇപ്പൊ എത്ര ഏജ് ഉണ്ട്?
ഓ, ഇപ്പൊ എനിക്ക് എത്ര തോന്നും?
എനിക്ക് ഒരു 24, 25.
കറക്റ്റ്.
കുറയ്ക്കാനോ? 23, 22.
നോ, ഒന്നുകൂടി.
അയ്യോ, പോസ്കോണോ? 18ആണോ? അല്ല, 21.
21.
ഓക്കെ ഓക്കെ.
22 ആവും ഇപ്പൊ അടുത്ത്.
പക്ഷെ സംസാരമൊക്കെ കേട്ടിട്ട് 21 എന്ന് തോന്നുന്നില്ല.
ഓ, അയ്യോ അയ്യോ, അതെ അതെ അതെ, 21.
അപ്പൊ ഞാൻ ശനിയെക്കാട്ടി മൂത്തതായിരിക്കും, നമ്മളൊക്കെ സെയിം പ്രായമാണ്. അപ്പൊ 21.
ഓക്കെ, അപ്പൊ സെയിം.
ഓ, എന്നെ പറ, നീ അങ്ങനെ ഇപ്പൊ പ്രായം കുറച്ച് പറയണ്ട. അപ്പൊ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കണ്ട 21 എന്ന് പറയത്തില്ല?
ഓ, ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 8th standard തൊട്ട് സീരിയൽ. അപ്പൊ ഇപ്പൊ എത്ര വർഷമായിട്ട് സീരിയലുണ്ട്?
വേറെ 7 വർഷമായി കാണും.
ഇത്ര ചെറുപ്പത്തിലേ ഇങ്ങനെ സീരിയൽ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു ആൾക്കാർ ഓർത്തില്ല നിന്നെ പണ്ട് തൊട്ടേ സീരിയൽ കാണുന്നുണ്ട് സ്കൂൾ ടൈം തൊട്ടേ എന്നൊക്കെ ഫാൻസ് ഒക്കെ ഒന്ന് സംസാരിക്കാറുണ്ടോ?
ആ ആ, പണ്ടൊക്കെ സീരിയൽ വരുമ്പോ ആർക്കും അറിയില്ലായിരുന്നു, ഇപ്പൊ ആൾക്കാർ അറിയാൻ തുടങ്ങി.
ആൾക്കാർക്ക് അറിയില്ലായിരുന്നു പണ്ട്?
ഓ ഇല്ല, അപ്പൊന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ റോളല്ലേ ചെയ്യുന്നേ, അപ്പൊ നമ്മൾ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
ആണോ? ആ, പഠിച്ചത്.
പക്ഷെ ഇപ്പാണ് നല്ലൊരു മെയിൻ ക്യാരക്ടർ റോളായിട്ട് ചെയ്യുന്നത് ഇപ്പോഴാണ്.
ആ, ഈ ഒരു സീരിയലിൽ എന്ത് ക്യാരക്ടറാണ് അപ്പം? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
പോസിറ്റീവാ, ഇതുവരെ പോസിറ്റീവാ, എന്നാലും ഇടയ്ക്ക് ഒരു കുശുമ്പും അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട്.
ഇപ്പം എല്ലാവർക്കും വരുന്നതാണല്ലോ.
അതെ അതെ
ഇതിലിപ്പോ കപ്പിളാണ് സംഭവം, മാരീഡ് അല്ല, പക്ഷെ നിങ്ങൾ അതിൽ റിലേഷൻഷിപ്പ് ആണ്.
അതെ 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 അതെ
എങ്ങനെയുണ്ട് ആ ഒരു സ്റ്റോറി? കാരണം ഇത്രയും നാൾ ചെയ്തതിൽ കുറച്ച് ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു. ആ, അപ്പൊ
അതെ അതെ. ആക്ച്വലി ഞാൻ ഈ പെയർ വെച്ച് ചെയ്യുന്നതിന് ഫസ്റ്റ് സീരിയലാ. ഇതിൽ എനിക്ക് ഓൾറെഡി മുന്നേ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞതാ. മീൻസ് എൻഗേജ്മെന്റ് മുടങ്ങുന്ന കുറച്ച് പ്രശ്നം പരിപാടിയൊക്കെ അല്ലായിരുന്നു ഉണ്ടായത്. അതിനുശേഷം ഇപ്പൊ വീണ്ടും ഒരു അഫെയർ ആയിട്ട് നമ്മളിപ്പോ സെറ്റായി പോകുന്നുണ്ട്. അതിപ്പോ എന്താവും അറിയില്ല.
ട്വിസ്റ്റ് ഉണ്ട് എന്തായാലും കാണും സീരിയലല്ലേ.
കാണും കാണും, സീരിയലല്ലേ, എന്തായാലും കാണും.
അപ്പൊ ആ ഒരു എങ്ങനെയുണ്ട് അതിപ്പോ അഭിനയിക്കാൻ? റൊമാൻറ്റിക് ആണോ? അതിലിപ്പോ കപ്പിൾസ് റിലേഷൻ ആണല്ലോ.
ആ, വലിയ റൊമാൻറ്റിക് ഒന്നല്ല.
റൊമാൻറ്റിക് ഒന്നുമില്ല എന്നാലും.
ആ, അഖിലേട്ടനാ പെയറായിട്ട് ചെയ്യുന്നത്.
ആ,
ആള് പാർട്ടി നേതാവായിട്ടാ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ഐറ്റമായിട്ട് അഖിലേട്ടനെ കണ്ടാലും അറിയാലോ. ആ, അങ്ങനെ ഒരു ഇത്.
കലിപ്പനാണ് അപ്പൊ അതില്. ആ, ഇപ്പം ഈ ഒരു അഭിനയം മാത്രമല്ല, ഒരു ഡാൻസറും കൂടിയാണെന്ന് ഞാൻ കേട്ടായിരുന്നു.
അതെ അതെ.
അപ്പം ഈ ക്ലാസിക്കൽ ഡാൻസറാണ്
യെസ്, ശരിക്കും ഞാൻ ഡാൻസിലൂടെയാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത് തന്നെ.
വരുന്നത്. ആ.
ഞാൻ കൊച്ചിൻ കലാഭവനിലെ ഡാൻസറായിരുന്നു. കുറച്ച് വർഷം കലാഭവനിലെ പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി. ഇപ്പൊ നാട്ടിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ടുണ്ട്. 3 വർഷം ആവാൻ വേണ്ടി പോകുന്നു. Spectacular dance studio, Nileshwaram, Kanhangad.
Kanhangad. Okay. സ്വന്തം ഡാൻസ് സ്കൂളും ഉണ്ട്.
ഡാൻസ് സ്കൂളുണ്ട്.
എന്തൊക്കെ പരിപാടി! സീരിയലിൽ അഭിനയിക്കുന്നു, സ്വന്തമായിട്ട് ഡാൻസ് തുടങ്ങുന്നു. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇപ്പൊ ഇത്രയും ഒരു ഇത്, അത് എവിടെ നിന്നാണ് സ്വന്തമായിട്ട് തീരുമാനിച്ചാണ് ഞാൻ ഈ ഒരു പ്രായത്തിൽ തന്നെ സെറ്റിൽ ആവണം അങ്ങനെ?
ആ ആ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോ സ്കൂളിൽ പോകുന്ന ടൈമിലാണെങ്കിലും എനിക്ക് പഠിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല.
എന്നെ പോലെയൊക്കെ തന്നെ
എനിക്ക് ഈ ആർട്സ് പരമായിട്ടുള്ള തന്നെയാണ് താല്പര്യം. അപ്പൊ അങ്ങനെ ചെറുപ്പത്തിലേ ഡാൻസിനൊക്കെ വിടും വീട്ടിൽ നിന്ന്.
താല്പര്യം. ഉം.
അപ്പം അതിനോട് തന്നെ എനിക്ക് താല്പര്യം. ഇപ്പൊ കലോത്സവം ആയാലും എല്ലാ ഐറ്റത്തിനും മാക്സിമം നാടകം, മാർഗംകളി, തിരുവാതിര, അങ്ങനെ എല്ലാ ഐറ്റത്തിനും പങ്കെടുക്കും.
പങ്കെടുക്കും. ഇതിനു മുമ്പ് ചെയ്ത സീരിയലില് പോസിറ്റീവ് ആയിരുന്നു നെഗറ്റീവ് ആയിരുന്നു റോള്?
ഇതില് സീല് സുധാമണി എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്തു. അതില് നെഗറ്റീവാണ് ഉണ്ടായത്. പക്ഷെ എനിക്ക് നെഗറ്റീവ് ചെയ്യാൻ ഇഷ്ടം. പക്ഷെ എനിക്ക് കിട്ടുന്നതൊന്നും അങ്ങനത്തെ അല്ല.
ഇഷ്ടം. അതെന്ത് എല്ലാ സീരിയൽ ആർട്ടിസ്റ്റും നെഗറ്റീവ് ചെയ്യാൻ ഇത്ര ഇഷ്ടം?
അല്ല, എന്തറിയില്ല, ഞാൻ ആക്ച്വലി ഞാനൊരു സൈലന്റ് ആയിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ ആരടുത്തും അങ്ങനെ കൂടുതൽ മിങ്കിളാവുന്ന ഒരാളാണ്. എനിക്ക് കണ്ട് എനിക്ക് കുറച്ച് ഞാൻ ഒബ്സർവ് ചെയ്തിട്ട് എങ്ങനെയെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ മിങ്കിളാവൂ. അതെല്ലാവരും പറയും. ഇവിടെ തന്നെ അഖിലേട്ടൻ്റെ അടുത്ത് തന്നെ, എൻ്റെ പേരച്ഛൻ അഖിലേട്ടൻ്റെ അടുത്ത് തന്നെ ഞാൻ സംസാരിക്കുകയേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഞാൻ കുറച്ചൊന്ന് നമ്മൾ സംസാരിക്കാനൊക്കെ തുടങ്ങിയത്.
തുടങ്ങിയത്.
അതെനിക്ക് തോന്നണം. എനിക്ക് ഞാൻ ഒരാളെ കണ്ടിങ്ങനെ ആ ഓക്കെ ആണ്, എൻ്റെ അടുത്ത് കൂട്ടായാലും ഓക്കെ ആണെന്ന് തോന്നിയവരടുത്ത് ഞാൻ സംസാരിക്കും.
ഇപ്പൊ ഈ നെഗറ്റീവ് പോസിറ്റീവ് ചെയ്യുമ്പോൾ ആൾക്കാരുണ്ട് നിനക്ക് പോസിറ്റീവ് ആണ് ചേരുന്നത് അല്ലെങ്കിൽ നിനക്ക് നെഗറ്റീവ് റോളാ ചേരുന്നത് ആരും പറഞ്ഞു ചോദിച്ചിട്ടില്ല ആരോടും, ഫ്രണ്ട്സിനോടോ അങ്ങനെ ഫാമിലിയോടോ?
അങ്ങനെ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇല്ല. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ നമ്പറാ കാസ്റ്റിങ്ങിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ കാസ്റ്റിംഗ് ഒക്കെ വരുമ്പോ അച്ഛനടുത്ത് പറയും, അച്ഛാ നെഗറ്റീവ് നോക്കച്ഛാ, അത് മതി അച്ഛാ ഞാൻ പറയും. പക്ഷെ എനിക്ക് ഈ പാവം അതിനോട് താല്പര്യമില്ല. ഇനിയിപ്പോ ഞാൻ അങ്ങനെ ആയതുകൊണ്ടും അറിയില്ല.
താല്പര്യമില്ല. റിയൽ ലൈഫിൽ പാവല്ല അപ്പൊ.
റിയൽ ലൈഫിൽ ഞാൻ പാവാ, അതുകൊണ്ടാണോ എനിക്കിനി അത് ഇഷ്ടം, ആ ക്യാരക്ടർ ഇഷ്ടമില്ലാത്തതെന്ന് അറിയില്ല.
കുറച്ചൊന്ന് കലിപ്പായിട്ട് ദേഷ്യം ഇന്ന് അവളെ തീർക്കണം.
സത്യം എനിക്ക് അങ്ങനത്തെ ഇഷ്ടം.
അയ്യോ, ഇപ്പൊ തന്നെ വരുന്നു മുഖത്ത് അതൊക്കെ.